നമ്മുടെ പള്ളിയിലെ vff വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതാണ്, പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപ്പെട്ടത് കാരണം മാറ്റി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇന്നാണ് കേട്ടോ തുടങ്ങിയത്. ഈ ഒരു കുട്ടികളുടെ കളിയും ചിരിയും പാട്ടും ഡാൻസും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവരുടെ ഡാൻസിന്റെ കുറച്ച് വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ.
കൂട്ടുകൂടാനൊരു ദൈവം കൂട്ടുകാരനായി വന്നു, രക്ഷയേകാനൊരു ദൈവം രക്ഷകനായി വന്നു, രക്ഷകനായി വന്നു, രക്ഷകനായി വന്നു.
ഉച്ചയ്ക്ക് ശേഷം പിന്നെ സ്കിറ്റായിരുന്നു. ഈ ഒരു കുട്ടിയുടെ, സേറ എന്നാട്ടോ ഇവളുടെ പേര്, ഇവളുടെ ആക്ടിങ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീമിന്റെ പെർഫോമൻസും നല്ലതായിരുന്നു, എല്ലാവരുടേതും നല്ലതായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പക്ഷേ എനിക്ക് ഈ കുട്ടിയുടെ ആക്ടിങ് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഗെയിംസ് ആയിരുന്നു കേട്ടോ. പണ്ടൊക്കെ vff ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് ഇവരെ പോലെ അധ്യാപകരെ പോലെ എനിക്ക് പഠിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇപ്പം ഞാൻ പഠിപ്പിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഈ കുട്ടികളുടെ ഇടയിലിരുന്ന് ഇവരെ പോലെ ഡാൻസ് കളിക്കാനും ഗെയിംസ് കളിക്കാനൊക്കെ ഞാനിപ്പോൾ ആഗ്രഹിക്കുക കേട്ടോ. അതങ്ങനെ ആയിരിക്കുമല്ലേ, ഓരോ കാലഘട്ടത്തിൽ നമുക്ക് ഓരോ ചിന്താഗതികളായിരിക്കും. നമ്മൾ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഒന്ന് വലുതായി പഠിപ്പിക്കാനുള്ള അവസരമൊക്കെ കിട്ടിയിരുന്നെങ്കിലെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു അവസരം കിട്ടുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരു പഴയ കാലഘട്ടമൊക്കെ മിസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഫസ്റ്റ് റൗണ്ടിലെ ഈ ഒരു പെർഫോമൻസ്, ഈ ഒരു ഗെയിം ഭയങ്കര വാശിയേറിയ പോരാട്ടമായിരുന്നു കേട്ടോ. ഒരാളുടെ കൈവശമുള്ള ഗ്ലാസ് നഷ്ടപ്പെടാണ്ട് മറ്റുള്ളവരുടെ തട്ടിപ്പറിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ ഓരോരുത്തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ vff വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.